ബാങ്ക് തട്ടിപ്പ് കേസ് പ്രതി മെഹുൽ ചോക്സിയുടെ അറസ്റ്റ് സ്ഥിരീകരിച്ച് ബെൽജിയം പോലീസ്. ശനിയാഴ്ചയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തതെന്ന് ബെൽജിയം പോലീസ് വ്യക്തമാക്കി. കൈമാറ്റത്തിനുള്ള നടപടികൾ ആരംഭിച്ചതായി കേന്ദ്ര സർക്കാർ. അതേസമയം ജാമ്യ നീക്കത്തിനായി ശ്രമം നടത്തുമെന്ന് ചോക്സിയുടെ അഭിഭാഷകൻ.
രാജ്യം കണ്ട ഏറ്റവും വലിയ ബാങ്ക് വായ്പാ തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതി മെഹുൽ ചോക്സിയെ ബെൽജിയത്ത് വെച്ചാണ് കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തത്. തട്ടിപ്പിന് ശേഷം യൂറോപ്പിലേക്ക് കടന്ന ചോക്സിയെ ബെൽജിയത്തെ ചികിത്സയിലിരിക്കെയാണ് പിടികൂടിയത്. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്നും പതിമൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ തട്ടിപ്പാണ് ചോക്സി നടത്തിയത്. സി ബി ഐയുടെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെയും ആവശ്യപ്രകാരമാണ് ബെൽജിയം പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ഇയാൾക്കെതിരെ മുംബൈ ഹൈക്കോടതി ജാമ്യമില്ലാ അറസ്റ്റ് വാറണ്ട് ചുമത്തിയിരുന്നു. നിലവിൽ ജയിലിൽ പാർപ്പിച്ചിരിക്കുന്ന പ്രതിയെ വിട്ടുകിട്ടാനാവശ്യമായ നടപടികൾ സ്വീകരിച്ചതായി കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കി. രണ്ടായിരത്തി പത്തൊമ്പതിൽ കേസിലെ മറ്റൊരു പ്രതിയായ നീരവ് മോദിയെ സാമ്പത്തിക കുറ്റവാളിയായി ഇന്ത്യ പ്രഖ്യാപിച്ചിരുന്നു. Kairali News, ദില്ലി.